ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വിശേഷം നമ്മുടെ നിലമേൽ പഞ്ചായത്തിൻ്റെ കൃഷിഭവൻ്റെ കീഴിലുള്ള ഒരു ഞാറ്റുവേല എന്ന് പറയുന്ന ഒരു പ്രോഗ്രാമാണ് കേട്ടോ. അപ്പോൾ അതിൻ്റെ വിശേഷങ്ങളൊന്ന് കണ്ടാലോ? അപ്പോൾ നമ്മുടെ പഞ്ചായത്തിലുള്ള കർഷകർ ഇവിടെ ചെറിയൊരു കൂട്ടായ്മ, അതാണ് ഈ പ്രോഗ്രാം കൊണ്ട് ഉദ്ദേശിക്കുന്നത്. പിന്നെ പോരാതെ നമുക്കൊരു ചെറിയൊരു ക്ലാസ്സും കാര്യങ്ങളൊക്കെ തന്നിട്ടുണ്ട് കേട്ടോ. അതിൽ കുറച്ച് ഭാഗം ഉള്ളവർ, അതായത് പച്ചക്കറിയുടെ തൈകൾ കൊണ്ടുവരുന്നവരുണ്ട്, ചെടികൾ അങ്ങനെ ഓരോ ചെയ്യുന്നവരുണ്ട്, സോപ്പ്, ഡിറ്റർജൻറ്റ് അങ്ങനെയൊക്കെ ഉള്ളതാണ് നമ്മുടെ പ്രോഡക്റ്റുകൾ. പിന്നെ അച്ചാർ അങ്ങനെയൊക്കെ ഉള്ള ഓരോരുത്തരും എന്തൊക്കെ സംരംഭങ്ങൾ ചെയ്യുന്നോ അതെല്ലാം കൂടി എല്ലാം കൂടെ ഒത്തൊരുമിച്ച് കൊണ്ട് ഒരു പ്രോഗ്രാമാണ് ഈ ഞാറ്റുവേല എന്ന് പറയുന്നത്. എന്തായാലും അത് നല്ല രീതിയിൽ അത് വിജയിച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ ഞാനൊരു വീഡിയോ ചെയ്തിരുന്നല്ലോ ഡ്രാഗൺ ഫ്രൂട്ടിൻ്റെ. അപ്പോൾ ആ ഡ്രാഗൺ ഫ്രൂട്ട് കൃഷി ചെയ്ത ആ ഇത്താക്കാണ് ജൈവ കർഷക എന്നുള്ള മികച്ച അവാർഡ് കിട്ടിയത് കേട്ടോ. അതായത് അത്രയും വലിയ രീതിയിലാണ് ആ കൃഷി ചെയ്തിരിക്കുന്നത്. അപ്പോൾ ആൾക്ക് ചെറിയൊരു അവാർഡ് കൊടുത്തത് പഞ്ചായത്ത് പ്രസിഡൻറ്റും വാർഡ് മെമ്പർ അങ്ങനെയുള്ള കുറച്ച് പേര് എല്ലാവരും കൂടെ ചേർന്നൊരു ഒത്തൊരുമയോടുകൂടിയുള്ളൊരു പ്രോഗ്രാമായിരുന്നു. അപ്പോൾ ഞാൻ വിചാരിച്ചു നിങ്ങളെയും കൂടി അതൊന്ന് കാണിക്കാം, അതിന് വേണ്ടിയിട്ടാണ് ഞാൻ ഈ വീഡിയോ എടുക്കുന്നത്. ഇങ്ങനെയൊക്കെയുള്ള ഒരുപാട് ഒരുപാട് ട്രെയിനിങ്ങും കാര്യങ്ങളൊക്കെ നമ്മുടെ ഇതിൽ തരുന്നുണ്ട് കേട്ടോ. വന്ന് ക്ലാസ് എടുത്ത് തന്നെ നമുക്ക് വളരെ ഉപകാരപ്രദമായിട്ടുള്ള രീതിയിലുള്ള ക്ലാസ്സുകളും കാര്യങ്ങളൊക്കെ അവരെടുത്ത് തരുന്നുണ്ട്. അപ്പോൾ കൃഷിയെക്കുറിച്ച് അറിയാത്തവർക്കായാലും ഇങ്ങനെയൊക്കെയുള്ള ക്ലാസ് മാക്സിമം കിട്ടുന്നതാണെങ്കിൽ അറ്റൻഡ് ചെയ്യുക. അറ്റൻഡ് ചെയ്യുമ്പോഴത്തേക്ക് എന്തെങ്കിലുമൊക്കെ ഒരിത് വരും. കൃഷി തന്നെ ചെയ്യണമെന്നില്ല, ഓരോ സംരംഭങ്ങൾ ചെയ്യാം, ഓരോന്നിന്ന് എന്തൊക്കെ ചെയ്യാം, അങ്ങനെയൊക്കെയുള്ള ഓരോരോ കാര്യങ്ങൾ നമുക്ക് അറിയാൻ പറ്റും കേട്ടോ. അപ്പോൾ എന്തായാലും ഈ ചെറിയൊരു വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യുക. Okay, bye.